ലോകത്തിന്റെ ഏതു കോണിലുള്ള ആളുകൾക്കും വളരെ വേഗം മനസ്സിലാകുന്ന ഒരു കാര്യമാണ് കേരളത്തിന്റെ ഭീകരവാദം. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ തീവ്രവാദികൾ ഉള്ളതെന്നും ആ തീവ്രവാദികളെ കയ്യിലെടുക്കാൻ വളരെ ഈസിയാണെന്നും അവരിലൂടെ ഒരുപാട് ഡിസ്ട്രിബ്യൂട്ടർമാരെ നമുക്ക് കിട്ടുമെന്നും അത് സേഫ് ആയിട്ടുള്ള ഒരു ജോലിയാണെന്നും ഖജനാവ് നിറയ്ക്കാൻ വളരെ എളുപ്പമാണെന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഡൽഹിയിലുള്ള ഭീകരവാദികൾ പോലും കേരളത്തിൽ വന്നിട്ട് ഒരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കുന്നത്. അതേപോലെ എവിടെയുള്ളവരായിരുന്നാലും ശരി, കോയമ്പത്തൂർ സ്ഫോടനം നടത്തുന്ന ജമീഷ മുബിൻ, അവനും കേരളത്തിൽ മികച്ച രൂപത്തിലൊരു ബന്ധം സൂക്ഷിക്കാൻ കഴിഞ്ഞു. എലത്തൂര് തീവണ്ടിക്ക് തീയിട്ട ഷാരൂഖ് സൈഫി, അവനും ഷഹീൻ ബാഗുകാരനാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ കേരളം പൊളിയാണ്, മലയാളി പൊളിയല്ലേ എന്ന് പറയുന്നത് ശരിയാണ്. മലയാളി പൊളി മാത്രമല്ല, മലയാളി പൊളിയാണ്. അതുകൊണ്ട് തന്നെയാണ് ജ്യോതി മൽഹോത്ര എന്ന പാകിസ്ഥാനി ചാരവനിതയ്ക്കും കേരളത്തിൽ സെറ്റ് സാരി ഉടുത്തു വന്നപ്പോൾ അനേകം ഫ്രണ്ട്സ് ഉണ്ടായി, ഫാൻസ് ഉണ്ടായി, ഫോളോവേഴ്സായി. അവർക്ക് ഏത് രൂപത്തിൽ വേണമെങ്കിലും കേരളത്തിന്റെ ഏതു ഭാഗത്തെയും ഒപ്പിയെടുത്ത് പാകിസ്ഥാനികൾക്ക് കൊടുക്കാൻ ഒരു കാരണമായി. അത് വിവിധ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തു കൊടുക്കാനും ആളുകളുണ്ടായി. എന്തു വേഗമാണ് കേരളം വൈറലായത്. ഏതൊക്കെ ഭാഗത്താണ് ഹൈന്ദവ ക്ഷേത്രങ്ങളുള്ളത്, എവിടെയാണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ വരുന്നത്, ഏത് സമയത്താണ്, ഏത് ക്ഷേത്രത്തിലാണ്, എല്ലാം ജ്യോതി മൽഹോത്ര ഇതൊക്കെ ഒപ്പിയെടുത്തത് സ്വന്തം തീരുമാനമായിരുന്നില്ല. അവർക്ക് ഈ നാടിനെ സംബന്ധിച്ചു മനസ്സിലാക്കി കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ, വഴി തെളിച്ചു കൊടുക്കാൻ നല്ല ഗൈഡുകൾ ഉണ്ടായിരുന്നു. കാരണം കാഫിറുകളെ ഇല്ലാതാക്കുന്ന ഒരു കായിക വിനോദത്തിലാണല്ലോ നമ്മുടെ നാട്ടിലെ ഭീകരർ ഏർപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ടുള്ള ഒരു കടമ്പയായിരുന്നു അത്. കേരളത്തിൽ മികച്ച ബന്ധം സ്ഥാപിച്ച ജ്യോതി മൽഹോത്രയ്ക്ക് മറ്റൊരിടത്തും ബന്ധം സ്ഥാപിക്കാൻ ഒരു രൂപത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഇവിടെ അനുഭവ പരിജ്ഞാനമുള്ള ആളുകളല്ലേ ഗൈഡായിട്ട് നിൽക്കുന്നത്. പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി ചെയ്തതിന്റെ പേരിൽ അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര, ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരുമ്പോൾ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്നത് വിലമതിക്കാനാകാത്ത തെളിവുകളാണ്.
ദേശീയ അന്വേഷണ agency, intelligence bureau, military intelligence സംഘം എന്നിവർ ചോദ്യം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. കാശ്മീരിലടക്കം ഇവർ നടത്തിയ സന്ദർശനം മുഴുവനും അന്വേഷണ റഡാറിലാണുള്ളത്. അതിനിടയിൽ പാകിസ്ഥാനു വേണ്ടി ചാരപ്പണി നടത്തിയതിൽ തനിക്ക് യാതൊരു ഖേദവുമില്ല എന്ന് അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്ര അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ബന്ധമുണ്ട് എന്ന് ജ്യോതി മൽഹോത്ര സമ്മതിച്ചു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. എനിക്കൊരു ഖേദവുമില്ല, താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തതായി വിശ്വസിക്കുന്നില്ല, ചെയ്തത് ന്യായമാണ് എന്ന് ഞാൻ കരുതുന്നു എന്നുമാണ് അവർ ചോദ്യം ചെയ്യലിനിടയിൽ മൊഴി നൽകിയത് എന്ന് അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂസ് എക്സ് റിപ്പോർട്ട് ചെയ്യുന്നു. സുരക്ഷാ ആശങ്കകൾക്കിടയിൽ ചില പ്രദേശങ്ങളിലെ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. ആ സമയങ്ങളിലും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗത്തിലെ 3 പേരുമായി ജ്യോതി ബന്ധപ്പെട്ടിരുന്നു എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നിരീക്ഷണത്തിലുള്ള ചാരശൃംഖലയുമായി ജ്യോതിക്ക് അടുത്ത ബന്ധമുണ്ട് എന്നാണ് പ്രാഥമികമായ നിഗമനം. ഓഫീസിലേക്ക് കേക്കുമായി പോയ ഡൽഹി എംബസിയിലെ ജീവനക്കാരനുമായിട്ടുള്ള ജ്യോതിയുടെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ പാക് രഹസ്യാന്വേഷണ ഏജൻസികൾ റിക്രൂട്ട് ചെയ്യുന്നുണ്ട് എന്ന് കേന്ദ്ര ഏജൻസികൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങളും സൈനിക നടപടികളും ജ്യോതിയും പാകിസ്ഥാൻ ഉദ്യോഗസ്ഥരും തമ്മിൽ സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഹരിയാന പോലീസ് നൽകുന്ന റിപ്പോർട്ടിലുള്ളത്. യൂട്യൂബിൽ ഇവരെ പിന്തുടരുന്നത് 3,87,000 ആളുകളാണ്. ട്രാവൽ വിത്ത് JO എന്ന യൂട്യൂബ് ചാനൽ നടത്തിയിരുന്ന ഹിസാർ സ്വദേശിയായ ജ്യോതി എന്ന 33-കാരിയെ മെയ് 16-ാം തീയതിയാണ് അറസ്റ്റ് ചെയ്തത്. ചാരവൃത്തി കേസിൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് 12 പേരാണ് ഇതുവരെ അറസ്റ്റിലായത്. പാകിസ്ഥാൻ, ചൈന, മറ്റു ചില രാജ്യങ്ങൾ എന്നിവ ജ്യോതി സന്ദർശിച്ചു എന്ന് സ്ഥിരീകരിച്ചതിനാൽ കേന്ദ്ര ഏജൻസികളും സൈനിക ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരും അവരുടെ യാത്രാ വിവരണങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് പോലീസ് പറഞ്ഞു. ജ്യോതിയുടെ ലാപ്ടോപ്പിന്റെ ഫോറൻസിക് പരിശോധന നടക്കുകയാണെന്നും യൂട്യൂബറുമായി ബന്ധപ്പെടുന്ന ആളുകളെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഡൽഹി പാക് ഹൈക്കമ്മീഷനിലെ ഉദ്യോഗസ്ഥനുമായി അവർ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ഹിസാർ SP Shashank Kumar വ്യക്തമാക്കിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് ജ്യോതി കാശ്മീരിൽ പോയിരുന്നെന്നും അതിനു മുമ്പ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. 2023-ൽ പാകിസ്ഥാൻ സന്ദർശനത്തിന് ഹൈക്കമ്മീഷനിൽ വിസ അപേക്ഷയ്ക്കായി എത്തിയപ്പോഴാണ് അവിടുത്തെ ഡാനിഷ് എന്ന അഹ്സാനുർ റഹീമുമായി പരിചയപ്പെടുന്നത് ജ്യോതി.
ഈ അഹ്സാനുർ റഹീമാണ് പാകിസ്ഥാനിലെ അലി അഹ്സൻ എന്ന വ്യക്തിയുമായി ജ്യോതിയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇതിനുശേഷമാണ് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ ഇവർ നൽകാൻ തുടങ്ങിയതെന്നും പോലീസ് പറയുന്നു. മകൾ പാകിസ്ഥാനിലേക്ക് പോയതിനെ കുറിച്ചോ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അറിയില്ലെന്നും വീടുമായി ബന്ധം പുലർത്തിയിരുന്നില്ല എന്നും ജ്യോതിയുടെ പിതാവ് ഹരീഷ് മൽഹോത്ര പറയുന്നു. ഡൽഹിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത് എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം ജ്യോതി ഈ അടുത്ത് നടത്തിയ കാശ്മീർ സന്ദർശനത്തെക്കുറിച്ചും അന്വേഷണ സംഘം പരിശോധിച്ചു വരുന്നുണ്ട്. 3 മാസം മുമ്പ് പഹൽഗാം സന്ദർശിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ട്. ആ സന്ദർശനത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം കണ്ടെത്താൻ പോലീസ് ഇപ്പോൾ ശ്രമിക്കുകയാണ്. ഈ യാത്രയ്ക്ക് പിന്നിൽ ചാരസംഘവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അതോ അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കൈമാറുകയായിരുന്നോ ലക്ഷ്യം? ഇതാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിരവധി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുള്ള വ്യക്തിയാണ് ജ്യോതി. തന്റെ യാത്രകളുടെ ഭാഗമായി 7 ദിവസം കേരളത്തിലും തങ്ങിയിട്ടുണ്ട് യൂട്യൂബർ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി കേരള യാത്രാ പ്ലാൻ എന്ന പേരിൽ തന്റെ 7 ദിവസത്തെ കേരള സന്ദർശനത്തിന്റെ വീഡിയോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം, ആലപ്പുഴ, ഇടുക്കി, കോഴിക്കോട്, കൊച്ചി എന്നിങ്ങനെ കേരളത്തിലെ വിവിധ ഇടങ്ങൾ ജ്യോതി സന്ദർശിച്ചിരുന്നതായി 3 മാസം മുമ്പ് പോസ്റ്റ് ചെയ്ത വീഡിയോയിലുണ്ട്. ജ്യോതി 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യക്കാരിയായ പെൺകുട്ടി പാകിസ്ഥാനിൽ എന്ന പേരിൽ വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. 2023 പാകിസ്ഥാനിലേക്ക് നടത്തിയ യാത്രയിലാണ് പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ ജീവനക്കാരനായ ഡാനിഷിനെ പരിചയപ്പെടുന്നത്. ഡാനിഷ് ജ്യോതിയെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഓപ്പറേറ്റീവ്സിന് പരിചയപ്പെടുത്തുകയും ജ്യോതിയുമായി നിരന്തരം ആശയവിനിമയം നടത്തുകയും ചെയ്തതായി FIR-ൽ പറയുന്നു. 2023 തന്നെയാണ് രണ്ടാമത്തെ പാകിസ്ഥാൻ സന്ദർശനവും നടത്തിയത് എന്നാണ് റിപ്പോർട്ടുകൾ. റന ഷഹബാസ്, ഷാക്കിർ അലി എഹ്വാൻ എന്നിവരെ പരിചയപ്പെടുന്നതും ബന്ധം സ്ഥാപിക്കുന്നതും രണ്ടാമത്തെ സന്ദർശന സമയത്താണ്. സംശയം തോന്നാതിരിക്കാൻ വ്യാജ പേരുകളിലാണ് ഇവരുടെ നമ്പറുകൾ സേവ് ചെയ്തത്. പിന്നീട് ഇവരിൽ ഒരാൾക്കൊപ്പം ബാലിയും ഇന്തോനേഷ്യയും സന്ദർശിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഹരിയാന, പഞ്ചാബ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചാരശൃംഖലയിലെ മുഖ്യ കണ്ണിയാണ് ജ്യോതി എന്ന് അധികൃതർ വ്യക്തമാക്കി. നന്ദി.